എനിക്ക് വെടി വെച്ച് കൊല്ലണം എന്നുണ്ടായിരുന്നു രണ്ടുപേരെ.
Sorry.
No, no, that's totally fine.
ഉം. ഉം.
അത് തന്നെയായിരുന്നു എൻ്റെ ഇന്നും അതാണ് എൻ്റെ മാനസികാവസ്ഥ. I didn't want to break down.
Sorry.
No, no, it's fine, it's fine. എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു.
ഉം.
പക്ഷെ ഞാൻ ജെനുവിൻ ആയിട്ടുള്ള ഫീലിംഗ് പറയാം. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കേട്ട് കഴിഞ്ഞാൽ I'll be the happiest person in the world.
എനിക്കെന്താ അതിനകത്ത് അഭിപ്രായം പറയേണ്ടതെന്ന് അറിയില്ല. സോ ബിഗ് ബോസിൻ്റെ സമയത്താണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ആ, ഘട്ടം. ലവറാണ് ഒരുപക്ഷെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നതൊക്കെ. അത് ശരിക്കും അതിനകത്തൊരു പ്ലാനിങ് ഉണ്ടായിരുന്നോ?
അതെ, എനിക്ക് ഇന്നിപ്പോൾ അത് ചിന്തിക്കുമ്പോൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്.
ഉം.
കാരണം എന്നെ ഏറ്റവും കൂടുതൽ ഈ ഷോയിൽ പോകാൻ വേണ്ടിയിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തതും എന്നെ പുഷ് ചെയ്തതും ഒക്കെ അദ്ദേഹമായിരുന്നു. കാരണം ഞാൻ ഭയങ്കര ഡബിൾ മൈൻഡഡ് ആയിരുന്നു അപ്പോഴും.
ഉം, ഉം.
പോണോ പോണോ പോണോ, കാരണം കുഞ്ഞുണ്ട്, അച്ഛൻ മരിച്ചിട്ട് അധികം ആയിട്ടും ഇല്ല, വൺ ഇയർ ഒക്കെ ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്കിതെല്ലാം കൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഭയങ്കരമായ ഡൗട്ട്സ് ഉണ്ടായിരുന്നു.
ഉം.
എല്ലാ സപ്പോർട്ടും തന്ന് ഇൻഫാക്ട് എന്നെ എയർപോർട്ടിൽ കൊണ്ടുവിടുന്നത് വരെ ആളാണ്, അത്രയും സപ്പോർട്ടീവായിട്ട് നിന്ന ആളാണ്.
ഉം. ഉം.
അപ്പോൾ ഇന്ന് ഞാനത് ചിന്തിക്കും, ഞാനത് ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചേട്ടൻ പറയുന്ന പോയിന്റ് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. Was it a planned thing? അതായത് ഞാൻ ആ ഒരു അത്രയും ദിവസം അറിയാമല്ലോ, ഒരു കണക്ഷനും ഉണ്ടാവില്ല പുറം ലോകമായിട്ട്.
ഉം. ഉം.
അപ്പോൾ അതൊരു ആ ഒരു ടൈം പീരീഡ് യൂസ് ചെയ്ത് ഡിറ്റാച്ച് ആയി പോവാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആയിരുന്നു എന്നുള്ളത് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നില്ല. But it could be a possibility.
ഉം. അങ്ങനെ ആവാനുള്ള സാധ്യതയാണ്.
അങ്ങനെ ആവാനുള്ള സാധ്യതകളുണ്ട്, ഇല്ല എന്നല്ല.
ഉം. ഈ അത് അത് കഴിഞ്ഞിട്ട് ആ, തിരിച്ചു വന്നപ്പോഴത്തേക്ക് കോള് വിളിക്കുന്ന സമയത്ത് എടുത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ആ കഥ ശരിക്കും ഫ്ലവേഴ്സിൽ ശ്രീകണ്ഠ സാറിൻ്റെ അടുത്ത് പറയുന്ന സമയത്ത് എനിക്ക് ആ അത് ഓർത്തിട്ട് എനിക്കൊരു സങ്കടം തോന്നി.
അതെ
കാരണം എന്ന് വെച്ചാൽ ആ കോൾ ഒരാൾ ട്രൈ ചെയ്യുന്ന ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ട്രൈ ചെയ്യുമ്പോൾ എടുക്കുന്നില്ല എന്ന് പറയുന്ന സ്പേസിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, അത് നമ്മൾക്ക് പലതരത്തിൽ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടാവും.
അതെ അതെ അതെ.
അപ്പോൾ അത് റിലേറ്റ് ചെയ്യാൻ എനിക്ക് പറ്റി. ആ കോൾ അയാൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ശരിക്കും ആ സമയത്ത് ആ മൊമെൻറ്റ്, അത് ആ സമയങ്ങൾ എങ്ങനെയാണ് കടന്നുപോയെന്ന് എനിക്കറിയില്ല. അതെങ്ങനെയാണ് മനസ്സിൽ ചിന്തിച്ചു പോയത്? എന്തായിരുന്നു അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ?
ഞാൻ റോളർ കോസ്റ്ററിലായിരുന്നു ലിറ്ററലി.
ഉം.
Because എനിക്ക് പുറത്ത് നടക്കുന്ന എന്താണ് എന്നൊരു ഐഡിയ ഇല്ല.
ഉം.
ഈ ഫോൺ കയ്യിൽ തരുന്നതിന് മുമ്പ് എൻ്റെ മോളിൻ്റെയും ഏഷ്യാനെറ്റിൻ്റെയും ടീം ഉള്ളിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് വന്നിട്ട് ഞാൻ ബിഗ് ബോസിൽ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആൾ വിജിത്നായിരുന്നു, വിജിത്തേട്ടൻ.
ഉം.
അപ്പോൾ അദ്ദേഹം അന്ന് ഞങ്ങളുടെ സീസണിൽ ബിഗ് ബോസിൻ്റെ ടാസ്ക് മാനേജറാണ്.
ഉം.
He's the one who's handling the whole show. അപ്പം ഈ ബിഗ് ബോസിൽ കയറുന്നതിന് തൊട്ട് മുമ്പേ ഞാൻ പരിചയപ്പെട്ടു, അതെനിക്കറിയാവും.
ഉം.
അപ്പോൾ ആൾ വന്നിട്ട് എന്നോട് വളരെ പേഴ്സണലായിട്ട് പറഞ്ഞു, സി പുറത്ത് എന്ത് വേണോ നടന്നോട്ടെ, just don't take it to heart. ഇത് ഷോൻ്റെ ഭാഗമായിട്ട് മാത്രം കാണുക. ഇത് ആൾ പറഞ്ഞത് ഇതൊരു സീസണൽ സാധനമാണ്, കുറച്ച് കാലം കഴിയുമ്പോൾ ഇതങ്ങ് പൊക്കോളും. Please don't worry about anything. Social media ഒന്നും അധികം കയറരുത്, ഒന്നും ഓപ്പൺ ചെയ്യരുത്. അപ്പം ഇത് കേട്ടപ്പോൾ തന്നെ ഞാൻ പാനിക്കായി ചെറുതായിട്ട്. എന്താണ് അപ്പം എന്ത് അറിയില്ല, എന്താണ് പുറത്ത്, ജസ്റ്റ് don't bother എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിജിത്തേട്ടനാണ് ഫസ്റ്റ് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ രണ്ട് മൂന്ന് പേര് എന്നോട് വന്ന് ഇതേ കാര്യം പറയുന്നു. അപ്പം എനിക്ക് എന്താ സംഭവം എന്ന് അറിയുന്നില്ല. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ശരിക്കും ഈ ഫോണ് തരുന്നതും ഞാൻ ഈ വിളിക്കുന്നതും ആളെടുക്കാത്തതും. അപ്പം മൊത്തത്തിൽ I panicked. എനിക്ക് നമ്മൾ ഈ ബ്ലാങ്ക് ആവുക എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിൽ എനിക്ക് എന്ത് ചെയ്യണം എന്നും അറിയില്ല, അങ്ങനത്തെ ഒരവസ്ഥയായി പോയി. ഫോൺ വിളിച്ചിട്ട് ഞാൻ ബാക്ക് ടു ബാക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ബൈ ഹാർട്ട് അറിയാവുന്ന ആളുടെ നമ്പർ മാത്രമേ ഉള്ളൂ. ആ നമ്പർ മാത്രമാണ് ഞാൻ ഫസ്റ്റ് ഡയൽ ചെയ്യുന്നത്. എൻ്റെ കുഞ്ഞിനെ പോലും ഞാൻ വിളിച്ചില്ല. ആ നമ്പർ ഡയൽ ചെയ്തിട്ട് ഞാൻ വിളിക്കുന്നു, ആളെടുക്കുന്നില്ല, റിങ് പോകുന്നുണ്ട്, എടുക്കുന്നില്ല എടുക്കുന്നില്ല എടുക്കുന്നില്ല. അവസാനം പാനിക്കായിട്ട് ഞാൻ എൻ്റെ സിസ്റ്ററിനെയാണ് നെക്സ്റ്റ് വിളിക്കുന്നത്. ഞാൻ എൻ്റെ സിസ്റ്ററിനെ വിളിച്ചു. എന്നിട്ട് ഞാൻ അവളോട് കാര്യം പറഞ്ഞു, ഞാൻ ഇങ്ങനെ തിരിച്ചു വരികയാണ്, ഷോ വൈൻഡപ്പ് ചെയ്യാണ്. എന്നിട്ട് ഞാൻ ചോദിച്ചു, ആള് എവിടെയാണ്, ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അപ്പോൾ she said, ആണോ, എടുക്കുന്നില്ലേ, ഓക്കെ, തിരക്കായിരിക്കും, ഞാൻ പറയാം, വിളിക്കാൻ പറയാം. അവളുടെ പറച്ചിലും ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. There was something wrong in the way she, അവൾ എന്നെ അപ്സെറ്റ് ആക്കണ്ട എന്നുള്ള രീതിയിലാണ് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ഉറപ്പിച്ചു there something terribly wrong എന്നുള്ളത് എനിക്കത് ഉറപ്പായി. പക്ഷെ പിന്നെ അങ്ങോട്ട് it was എന്താ പറയുക, ഒരു ഭയങ്കര ഒരു എനിക്കറിയില്ല അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണം എന്ന്, ബ്ലാങ്ക് ആയിരുന്നു ഞാൻ. കുറേ കാര്യങ്ങൾ ഞാൻ ചിന്തിച്ചു കൂട്ടിക്കൊണ്ടിരുന്നു, എന്താണ്, why didn't he pick up the call. എന്നിട്ട് അപ്പം തന്നെ ഫോൺ ഞങ്ങൾ തിരിച്ച് ഹാൻഡ് ഓവർ ചെയ്യണമായിരുന്നു. പിന്നെ എയർപോർട്ടിൽ പോകുന്ന സമയത്തെ അടുത്ത ദിവസം രാവിലെ ഫോൺ കിട്ടുള്ളൂ. അതുവരെയും ഞാൻ എങ്ങനെ ഞാൻ ഉറങ്ങിയിട്ടില്ല, ആ രാത്രി ഫുള്ള് ഞാൻ ഉറങ്ങിയിട്ടില്ല. We were all sitting there, ഉറങ്ങാൻ പറ്റിയില്ല എനിക്ക്. അടുത്ത ദിവസം രാവിലെ ഈ ഫോൺ വീണ്ടും എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഞാൻ ആദ്യം വിളിക്കുന്നത് ഈ നമ്പറിലേക്ക് തന്നെയാണ്. എന്നിട്ടും ഫോൺ എടുക്കുന്നില്ല. ഒരു നാലഞ്ച് പ്രാവശ്യം ഞാൻ കണ്ടിന്യൂസ്ലി വിളിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് മേ ബി എൻ്റെ സിസ്റ്റർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണോ അതോ എൻ്റെ അസിസ്റ്റൻറ്റിനോട് ഞാൻ വിളിച്ച് പറഞ്ഞ പുള്ളിക്കാർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണോ എന്നറിയില്ല, തിരിച്ചെനിക്കിങ്ങോട്ടൊരു കോള് വന്നു. പക്ഷേ ആ കോള് ഞാൻ സംസാരിക്കുന്നത് ഞാൻ എന്നെ എയർപോർട്ടിൽ വിട്ട ആളോടല്ല. ആ ഒരു എന്ന് വെച്ചാൽ ആ ഒരു സ്നേഹമില്ല, ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഇല്ല, ഒന്നുമില്ല. It was a very cold conversation. ഞാൻ ജാൻ എന്നാണ് വിളിക്കണേ. ഞാൻ ഫോൺ എടുത്തിട്ട്, ജാൻ, ഞാൻ ഇന്നലെ തൊട്ട് വിളിക്കാൻ ട്രൈ ചെയ്യാണ്, ഞാൻ ഉറങ്ങുമായിരുന്നു. ഇതായിരുന്നു ആളുടെ ഫസ്റ്റ് റെസ്പോൺസ്.
It was like ice cold response. പിന്നെ ആ കോൺവെർസേഷൻ വാസ് ഐസ് കോൾഡ്. അപ്പോൾ I I എനിക്ക് മനസ്സിലായി അപ്പം തന്നെ സംതിങ് എന്തോ റോങ് ആണെന്നുള്ളത് മനസ്സിലായി. പക്ഷെ അത് എന്താണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. Because ഒരു കുഴപ്പമില്ലായിരുന്നു, ലാസ്റ്റ് തന്നെ എയർപോർട്ടിൽ കൊണ്ടുവിടുന്ന വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇൻഫാക്ട് അത് കഴിഞ്ഞ് ചെന്നൈയിൽ എത്തിയിട്ട് ഞാൻ ബിഗ് ബോസ് വീട്ടിൽ കയറുന്നതിന് മുമ്പ് ഞാൻ കാരവനിൽ ഇരുന്നിട്ട് വീഡിയോ കോൾ ചെയ്യുക.
ഉം.
കയറുന്നതിന് തൊട്ട് മുന്നേ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ടീമിന് ഹാൻഡ് ഓവർ ചെയ്യണം. അതിന് മുമ്പ് അവരൊരു ടു മിനിറ്റ്സ് തരും ഫാമിലിയിൽ വിളിച്ച് സംസാരിക്കാനായിട്ട് വീഡിയോ കോൾ. അപ്പോൾ ഞാൻ എൻ്റെ മോളോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് കോൾ വെച്ചിട്ട് ലാസ്റ്റ് ഞാൻ ഇയാളെയാണ് വിളിക്കണേ.
ഉം.
ആൻഡ് ഞാൻ ലാസ്റ്റ് ഇയാളോട് സംസാരിക്കുമ്പോൾ ഹീസ് ക്രൈങ്, ആള് കരയുമായിരുന്നു.
ഉം.
ഞാൻ ഇനി ഇത്രയും ദിവസം കഴിഞ്ഞ് കാണാൻ പോവാ, I miss you എന്നൊക്കെ പറഞ്ഞ് ഹീസ് ക്രൈങ്. അപ്പോഴും അപ്പം എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്താ സംഭവിച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ ഈ ഒരു സെവൻറ്റി ഫൈവ് ഡേയ്സിൽ എന്താണ് മാറിയത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഭയങ്കര ഒരു ട്രോമയായിരുന്നു എനിക്ക്.
ഉം. ആ ആ പെൺകുട്ടിയുടെ കാര്യം മനസ്സിലാക്കിയതിന് ശേഷമാണോ ഡിപ്രഷൻ സ്റ്റേറ്റിലേക്ക് പോകുന്നത്?
പിന്നെ അതൊരു
അതേ ഇത് കൊണ്ട് തന്നെ ആകെ പെട്ടുപോയോ?
ഇതുകൊണ്ട് തന്നെ ഞാൻ I was depressed I was depressed I was എന്താ പറയുക, ഭയങ്കര ഒരു അജിറ്റേറ്റഡ് സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ആയിരുന്നു.
ഉം.
എന്ന് വെച്ചാൽ എനിക്ക് എനിക്കറിയില്ല what went wrong എന്നുള്ളത്.
ഉം.
എന്ന് വെച്ചാൽ ഞാൻ അത്രയും ഇൻവെസ്റ്റഡ് ആയിരുന്നു ഈ റിലേഷൻഷിപ്പിൽ.
ആ സമയത്ത് കോവിഡും കൂടെ ആയിരുന്നു.
കോവിഡും കൂടെ ആയിരുന്നു. ആൻഡ് എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, പോകാൻ പറ്റുന്നില്ല. ആള് ദുബായിൽ, ഞാൻ എവിടെ ട്രിവാൻഡ്രത്ത്.
ഉം.
നേരിട്ട് കണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. ഫോണിൽ വിളിച്ച ആള് ആൾക്ക് അവോയ്ഡ് ചെയ്യാൻ അപ്പോൾ കുറച്ചും കൂടെ ഈസിയാണ്. പറഞ്ഞാൽ മതിയല്ലോ ഞാൻ ഓഫീസിലാണ്, ഞാൻ മീറ്റിങ്ങിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങ് അതാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പം എനിക്ക് ഫിഗർ ഔട്ട് ചെയ്യാനേ പറ്റുന്നില്ലായിരുന്നു ഇതെന്താ സംഭവം എന്നുള്ളത്.
ഉം. ഉം.
പക്ഷെ ദൈവം സഹായിച്ച് എനിക്ക് ഞാൻ കണ്ടുപിടിച്ചു, അത് കറക്റ്റായിട്ട് എൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് തന്നു എന്നുള്ളതാണ്.
ഉം. ഉം. അല്ല, ആ ഒരു ഘട്ടം എത്തുമ്പോൾ നമ്മളിത് കൃത്യമായ തെളിവുകൾ നമ്മുടെ കയ്യിലേക്ക് എത്തുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു തരം ഒരു ഒരു മാനസികാവസ്ഥയാണ്.
ഉം. ഉം.
അതെന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
ചിലർക്ക് വാശിയായിരിക്കും, ചിലർ കരയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക.
ഉം. ഉം. ഉം.
അത് കറക്റ്റ് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ചില ഒരു ചെറിയ പ്രതിഭാ പ്രതികാര മനോഭാവമൊക്കെ നമുക്കുണ്ടാവും.
ഉം. ഉം.
ഇത് പലതരത്തിൽ വിമർശനമൊക്കെ വിധേയമാവും, നമ്മൾ അങ്ങനെയാണോ ചെയ്യേണ്ടത്, പ്രതികാരം ചെയ്യണമെന്നൊക്കെ ചോദിക്കും.
അതെ,
പക്ഷേ അതൊക്കെ നമ്മുടെ മെൻ്റൽ സ്റ്റേറ്റാണ്, നമുക്കത് പറയാൻ പറ്റില്ല.
എക്സാക്ട്ലി എക്സാക്ട്ലി.
ആ ആ മൊമെൻറ്റിൽ ഓർത്തെടുക്കുകയാണെങ്കിൽ ആ മാനസികാവസ്ഥ, അതായത് നമ്മുടെ കയ്യിൽ ആ സാധനം കിട്ടിയെന്ന് തോന്നുന്നൊരു സാധനമില്ലേ, ഒരുപക്ഷെ ഈ കഥ പറയുമ്പോൾ ആര്യക്കത് കിട്ടുന്ന സമയത്ത് നമുക്കൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
ഒരു ഒരു സിനിമ കാണും പോലെ നമ്മൾ ആ സാധനത്തിനെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ആര്യ എന്താണ് അന്വേഷിക്കുക അന്വേഷിക്കുക എന്ന് പറയുമ്പോൾ അത് കിട്ടുമ്പോൾ നമുക്ക് തോന്നുന്നൊരു ഹാപ്പിനെസ് ആണോ എന്ന് എനിക്കറിഞ്ഞൂടാ. എന്തായിരുന്നു മാനസികാവസ്ഥ?
എനിക്ക് വെടി വെച്ച് കൊല്ലണം എന്നുണ്ടായിരുന്നു രണ്ടുപേരെയും.
Sorry.
No no that's totally fine. അത് തന്നെയായിരുന്നു എൻ്റെ ഇന്നും അതാണ് എൻ്റെ മാനസികാവസ്ഥ.
I didn't want to break down. No, no, it's fine, it's fine.
Sorry.
No, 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 it's totally fine. എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ഇത് പക്ഷെ കൊല്ലാനുള്ള ദേഷ്യമൊന്നുമില്ല. പക്ഷെ ഞാൻ from the bottom of my heart പറയാം, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കേട്ട് കഴിഞ്ഞാൽ I'll be the happiest person in the world. അത് ചിലപ്പോൾ ഇത് ചിലർ ഭയങ്കര നെഗറ്റീവായിട്ട് എടുക്കുമായിരിക്കും, പക്ഷെ ഞാൻ ജെനുവിൻ ആയിട്ടുള്ള ഫീലിംഗ് പറയാം. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, പക്ഷെ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ I'll be the happiest person in the world.
എനിക്കെന്താ അതിനകത്ത് അഭിപ്രായം പറയേണ്ടതെന്ന് അറിയില്ല, സോറി.
അല്ല, ഞാനിപ്പോൾ പറഞ്ഞത് ഭയങ്കര റോങ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, അങ്ങനെ ആരും ചിന്തിക്കാൻ പാടില്ല. പക്ഷേ എൻ്റെ ഉള്ളിലിതാ എന്നും പറഞ്ഞ് ഞാനൊന്നും ചെയ്യാനൊന്നും പോണ്ട കേട്ടോ. I know that അവർ കല്യാണം കഴിച്ചു, വളരെ ഹാപ്പി ആയിട്ട് ഇപ്പോൾ ജീവിക്കുകയാണ്, അങ്ങനെ തന്നെ പോവട്ടെ, അങ്ങനെ തന്നെ പോട്ടെ എന്ന് തന്നെ ഞാൻ പറയുള്ളൂ, അങ്ങനെ തന്നെ പോക്കോട്ടെ. പക്ഷെ എനിക്കെന്തെങ്കിലും പറ്റി എന്നുള്ളത് അല്ല, അവർക്ക് എന്തെങ്കിലും പറ്റി എന്നുള്ളത് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ I be genuinely happy.